BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
Mobile phone ഗർഭിണികൾക്ക് ഉപയോഗിക്കാമോ? മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ചെറിയ അളവിലാണെങ്കിലും റേഡിയേഷന്റെ സാന്നിധ്യമുണ്ട്. ഉപയോഗം കൊണ്ട് ഏറെക്കുറെ അനിവാര്യമായ അവയവം പോലെയായിട്ടുള്ള മൊബൈൽ ഫോൺ ഗർഭകാലം കഴിയും വരെ തീർത്തും ഉപേക്ഷിക്കുക എന്നത് പലർക്കും ദുഷ്കരമായിരിക്കും. ഔദ്യോഗിക ജീവിതം പലപ്പോഴും ഇതിന്റെ ഉപയോഗം നിർബന്ധിതമാക്കുകയും ചെയ്യും. ഫോൺ ചെയ്യാൻ ലാൻഡ് ഫോണിനെ ആശ്രയിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഹെഡ്സെറ്റോ സ്പീക്കർ ഫോണോ ഉപയോഗിക്കുക. ദീർഘനേരം മൊബൈലിൽ സംസാരിക്കാതിരിക്കുക. സംസാരിക്കുന്നതിനു പകരം മെസ്സേജ് ചെയ്താൽ മതിയാകുമെങ്കിൽ അപ്രകാരം ചെയ്യുക. സിഗ്നൽ വീക്കായിട്ടുള്ള സന്ദർഭങ്ങളിൽ റേഡിയേഷൻ കൂടുതലാവുന്നതിനാൽ അത്തരം സാഹചര്യങ്ങളിൽ സംസാരിക്കാതിരിക്കുക. ഉപയോഗിക്കുന്ന ഹാൻഡ്സെറ്റിന്റെ റേഡിയേഷൻ നിലവാരം മനസ്സിലാക്കുക മുതലായവ മുൻകരുതലുകളായി സ്വീകരിക്കാവുന്നതാണ്.